നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വിഷയം വെച്ച് കഴിഞ്ഞാൽ, ഈ ദിവസങ്ങളിൽ പിറന്നാൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നമുക്കൊരു ചോദ്യം വന്നിട്ടുണ്ട്. അപ്പം അതായത് ഒരു വ്യക്തിക്കാണെങ്കിൽ അദ്ദേഹം ഞായറാഴ്ചയാണ് പിറന്നാൾ വന്ന്, അപ്പം അദ്ദേഹത്തിന് എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ, അദ്ദേഹത്തിന് സുഹൃത്തുക്കൾക്ക് ആർക്കോ ഞായറാഴ്ച പിറന്നാൾ എന്തോ ദുരിതങ്ങളോ ഉണ്ടായി, അപ്പം അതുകൊണ്ട് അദ്ദേഹം നമ്മളെ വിളിച്ചതുപോലെ ചോദിച്ചത്. അപ്പോൾ ഇതേ വിഷയം അല്ലെ ഇതേ പ്രശ്നമുള്ള അല്ലെ ഇതേ ചിന്താക്കുഴപ്പമുള്ള ആൾക്കാരുണ്ടാവുമെന്നറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെ ദിവസങ്ങളാണെന്നല്ലേ, അപ്പം നമുക്ക് ഞായറാഴ്ച ദിവസം നമുക്ക് പിറന്നാൾ വന്ന് സമ്മിശ്ര ഫലമായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ സമ്മിശ്ര ഫലമാകുമ്പോൾ ഗുണദോഷ സമ്മിശ്രമാണ്. അപ്പം ഞായറാഴ്ച പിറന്നാൾ വന്നാൽ നമുക്ക് ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, നവഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തുന്നത് ഏറ്റവും ശുഭകരമായിട്ടാണ് പറയപ്പെടുന്നത്. ആ അശുഭ ഫലങ്ങളെ മാറിക്കിട്ടാൻ നമുക്ക് സഹായിക്കും. അടുത്തത് തിങ്കളാഴ്ച ദിവസം, തിങ്കളാഴ്ച ദിവസം പിറന്നാൾ വന്നു കഴിഞ്ഞാൽ മാതൃഗുണം, അവനവൻ്റെ സമയം അനുസരിച്ച് അല്ലെ അവൻ്റെ തിങ്കളാഴ്ച പിറന്നാൾ വന്നനുസരിച്ച് അമ്മയ്ക്ക് വളരെ ഗുണകരമായിട്ടുള്ള അവസ്ഥകൾ പറയാം. മനസ്സുഖം, മനസ്സിന് സുഖം സമാധാനം സ്വസ്ഥതയൊക്കെ ഉണ്ടാകുന്ന അവസ്ഥകൾ പറയാറുണ്ട്. ഇനിയും നമുക്ക് ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ കലഹത ഉണ്ടാവാൻ, അയൽക്കാരുമായിട്ടോ സഹോദരന്മാരുടെ വീട്ടിലുള്ളവരുമായിട്ട് ചെറിയ രീതിയിലായാലും കലഹത ഉണ്ടാവാൻ, നഷ്ടങ്ങൾ എന്തെങ്കിലും ആധാരങ്ങളോ വിലപിടിപ്പുള്ള എന്തെങ്കിലും ആഭരണങ്ങളോ പണമോ പേഴ്സോ എന്തെങ്കിലും നഷ്ടപ്പെടാനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അതുപോലെ ബുധനാഴ്ച നമുക്ക് പിറന്നാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാ കടങ്ങൾ എന്തെങ്കിലും കിട്ടാനുള്ള അവസ്ഥ, തൊഴിൽ മേന്മയുണ്ടാകാനുള്ള അവസ്ഥ, അവനോ അവൻ്റെ സന്താനങ്ങൾക്കോ വിദ്യാഗുണം, പഠിച്ച വിദ്യ കൊണ്ട് ഉയർച്ച ഗുണങ്ങളുണ്ടാവാനുള്ള അവസ്ഥ പറയാം. പിന്നെ വ്യാഴാഴ്ച പിറന്നാൾ വന്നു കഴിഞ്ഞാൽ സന്താന ലാഭം, സന്താനത്തിനെ കൊണ്ട് പലവിധ ലാഭങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥ, അനേക കാലം സന്താനം ഉണ്ടാവാത്ത സന്താനം ഉണ്ടാവാനുള്ള സാധ്യതയെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യം, പല വഴിക്ക് ഭാഗ്യം, ലോട്ടറി ഭാഗ്യം മുതലായ ഭാഗ്യങ്ങൾ, ചിട്ടി മുതലായ ഭാഗ്യങ്ങൾ, കിട്ടാക്കടങ്ങൾ തിരിച്ചു കിട്ടാം, അങ്ങനെയൊക്കെയുള്ള ഭാ പല വഴിക്ക് ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസ്ഥകൾ പറയുന്നുണ്ട്. ഇനി വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ ധനലാഭം ഉണ്ടാവാനുള്ള അവസ്ഥ പറയുന്നുണ്ട്. പങ്കാളിക്ക് ഉന്നതി ഉണ്ടാവാനുള്ള അവസ്ഥ, ഇപ്പം ഭാര്യയ്ക്കാണ് വന്നെങ്കിൽ ഭർത്താവിന് ഉന്നതി ഉണ്ടാവുക, ഭർത്താവിനാണ് ഈ വെള്ളിയാഴ്ച പിറന്നാൾ വന്നെങ്കിൽ ഭാര്യയ്ക്ക് ഉന്നതി ഉണ്ടാവുക ഉണ്ടാവാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നല്ലൊരു വിവാഹ ശുദ്ധി, അനേകകാലമായിട്ട് വിവാഹ തടസ്സപ്പെട്ട് കിടക്കുന്ന അല്ലെങ്കിൽ വിവാഹം നടക്കാത്തവർക്ക് നല്ലൊരു വിവാഹബന്ധം വന്നു ചേരാനുള്ള അവസ്ഥ ഈ വെള്ളിയാഴ്ച പിറന്നാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും. പിന്നെ ഈ ശനിയാഴ്ച വന്നു കഴിഞ്ഞാൽ അല്പം ദോഷകരമായിട്ടുള്ള അവസ്ഥയാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, അനാവശ്യമായിട്ടുള്ള അലച്ചിലുകൾ, അനാവശ്യമായിട്ട് ധനനഷ്ടം ഉണ്ടാകുന്ന അവസ്ഥ, അനാവശ്യമായിട്ട് ദൂരെ യാത്രകൾ ചെയ്യേണ്ട അവസ്ഥ, അന്യദേശത്ത് പോയിട്ട് ആഹാരം കഴിക്കുക, അന്യ അന്യദേശത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നവരുടെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥകൾ, അന്യദേശത്ത് പോയി ശിക്ഷണ നടപടികൾ എന്തെങ്കിലും ഏൽക്കാനുള്ള സാധ്യതകൾ. ഇപ്പോൾ ഉദാഹരണം, നമ്മൾ യാത്രയ്ക്ക് പോവുക, നമ്മൾ ലൈസൻസ് ഇല്ല, അല്ലെ നമുക്ക് എന്തെങ്കിലും പേപ്പർ പോരായ്മയുണ്ട്, അവിടെ ചെന്ന് പെറ്റി കിട്ടിയാലും ഇത് പോലീസിൻ്റെ കയ്യിൽ നിന്ന്, അത് അന്യദേശത്തും ശിക്ഷ നടപടി കിട്ടുന്നതാണല്ലോ.
അപ്പം അങ്ങനെ നമുക്ക് ഈ ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും പിറന്നാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ വെച്ച് നല്ല ഒരു കർമ്മിയെ കൊണ്ട് ഒരു ഗണപതി ഹോമം, സാധിക്കുമെങ്കിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഒരു മൃത്യുഞ്ജയ ഹോമം നമ്മുടെ വീട്ടിൽ വെച്ച് ചെയ്യിപ്പിക്കുക. അതുപോലെ തന്നെ ഈ ചൊവ്വാഴ്ച വന്നെങ്കിൽ ആദിത്യനും ചൊവ്വയ്ക്കും പത്മവിട്ട് ഗ്രഹശാന്തി പൂജയും, അതുപോലെ ശനിയാഴ്ച വന്നെങ്കിൽ ആദിത്യനും ശനിക്കും പത്മവിട്ട് ഗ്രഹശാന്തി പൂജയും അത്യാവശ്യമായിട്ട് നിർബന്ധമായിട്ട് ചെയ്യണം. കാശ് നോക്കിയാൽ കാര്യം നടക്കില്ലെന്നാണ് പറയുന്നത്. നല്ല രാജാവിനെ കൊണ്ടത് ചെയ്യിപ്പിക്കുക. ഇനിയും നമുക്ക് ദിവസങ്ങൾ മാത്രമല്ല, ചില നക്ഷത്രങ്ങളും ദോഷകരമായിട്ട് വരാറുണ്ട്. അവനവൻ്റെ നാളിന് തന്നെ നാളാണ് പിറന്നാളായിട്ട് എടുക്കുക. അപ്പം അവൻ്റെ അനുജന്മ നക്ഷത്രക്കാർ വീട്ടിലുണ്ടെങ്കിൽ അവൻ്റെ പിറന്നാൾ വരുന്ന ഈ ദിവസങ്ങളിലാണെങ്കിൽ അവർക്കും ദുരിതങ്ങൾ ഭവിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ സഹോദരന് ദോഷമായിട്ടൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ അവൻ്റെ അനുജന്മ നക്ഷത്രത്തിൽ കൂടെ പരിഹാരങ്ങൾ നമുക്കിതിനകത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ചതുർത്ഥി, ചതുർദശി, നവമി ഇതൊക്കെ തിക്താതിഥികൾ. തിക്താതിഥികൾ വന്നു കഴിഞ്ഞാൽ, കറുത്ത വാവില് വന്നു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് ശത്രുവർദ്ധനവ്, മറവി, ആശുപത്രിവാസം, ഭയം, ഇങ്ങനെയൊക്കെയുള്ള, അതുപോലെ കള്ളന്മാരെ കൊണ്ട് ഒക്കെയുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പറയാറുണ്ട്. അപ്പം നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെയാണ് പിറന്നാൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പിറന്നാൾ ദിവസത്തിന് നമുക്ക് ഈ എന്തുവാ കാഠിന്യമേറിയ ജോലികൾ, പ്രത്യേകിച്ച് നമുക്ക് സാഹസമുള്ള ജോലികൾ പിറന്നാൾ ദിവസം ചെയ്യാൻ പാടില്ല. ഇതിൽ ഞാനീ പറഞ്ഞ ചൊവ്വാഴ്ച ശനിയാഴ്ചയും ഞാനീ പറഞ്ഞ തിഥികളിലൊക്കെയാണ് പിറന്നാൾ വരുന്നതെങ്കിൽ നല്ലൊരു ജ്യോതിഷനെ ഫോണിൽ കൂടെ ചോദിക്കരുത്, നേരിട്ട് പോയി കണ്ട് ചോദിച്ച് അതിനുള്ള പ്രതിവിധികൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടെന്ന് അവനോട് തോന്നണമെങ്കിൽ അവൻ രക്ഷപ്പെടാനുള്ള സമയമായിരിക്കണം. ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല എന്ന് പറഞ്ഞത് ഈ പ്രശ്നത്തിൽ ഉഴഞ്ഞ് പ്രശ്നത്തിൽപ്പെട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് അവസാനം ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരും. അപ്പം നമുക്ക് ഏതൊരു ശാസ്ത്രമായാലും മനുഷ്യ നന്മയ്ക്ക്, ലോക നന്മയ്ക്കായിട്ടാണെന്നുള്ള അവസ്ഥ മനസ്സിലാക്കുക. ഈ പറഞ്ഞ ദിവസങ്ങൾ പിറന്നാൾ വരുന്നവർ അതിൻ്റെ യുക്തമായിട്ടുള്ള പരിഹാരങ്ങളും പ്രതിവിധികളും ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും എത്ര വലിയ ദോഷമായാലും നമ്മുടെ മനസ്സ് ഈശ്വരപ്രസാദം ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന സത്യം മനസ്സിലാക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.